അല്ല, ഇത് എപ്പ ഇറങ്ങി?
സന്തോഷം വരുമ്പോഴാണ്, സങ്കടം വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ masturbation ചെയ്യാൻ ചാൻസ് ഉള്ളത്.
അത് സങ്കടം, സന്തോഷം അങ്ങനെ ഒരു ഇതില്ല. അത്
ആദ്യം ഇയാൾ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറയാം. രണ്ടാമത് ഞാൻ പറയണ്ട. ആദ്യം ഇയാൾ പറയാ, പിന്നെ ഞാൻ പറയാം. അല്ല, ആദ്യം പറഞ്ഞ എനിക്ക് സുഖം അതുകൊണ്ട് ചോദിച്ചതാ, വേണ്ടല്ലേ?
വരും, ഒരു ഒരു ഏർജ്, ഒരു ഫീൽ വരും.
വേണ്ട വേണ്ട, നിന്നെ കണ്ടപ്പോഴേ നിന്റെ ഒരു കള്ള ലക്ഷണം ഞാൻ ശ്രദ്ധിച്ചു.
സാർ, അത് ബൈ ബർത്ത് എനിക്കുള്ളതാ. ആക്ച്വലി ഞാൻ പാവമാണ് സാർ.
അത് കഷ്ടപ്പെടാനോട് പറയാനായിട്ട്, കഷ്ടപ്പെടാനോട് പറയാൻ.
നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ. എന്നെയും കൊണ്ടേ പോകുന്ന നിർബന്ധമാണ്. അതെ.
ടൈമിന് തോന്നുന്ന സമയം ഓരോ ഫീല് വരും. ചിലപ്പോ നമുക്ക് 12 മണിക്ക് ശേഷം.
അറിയില്ല, ഇപ്പൊ മനസ്സിലായോ?
ചിലപ്പോ ആ വീട്ടിലാരില്ലെങ്കിൽ, ഉച്ചക്ക് വീട്ടിലാരില്ലെങ്കിൽ ആ സമയത്ത്.
എന്തായാലും ഇപ്പൊ നമുക്ക് മാസ്റ്റർബേഷനെ പറ്റി അറിയാലോ, ഇപ്പോഴത്തെ നമ്മുടെ ജനറേഷൻ അല്ലേ. മടിയൊന്നും വിചാരിക്കണ്ട, സ്വന്തമായ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ.
അത്രയോ അത് ശരി. കൊറേ കാലായി.
അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ.
പേഴ്സണൽ ആയിട്ട് എന്താ തോന്നിയിരിക്കണേ, ശരിയാണെന്നോ അത് തെറ്റാണെന്നോ?
ഈശ്വര, എന്റെ സമാധാനം പോയോ?
ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ലെന്ന് തോന്നുന്നു.
സെയിം തന്നെ അവരുടെ ഇത്. ഇപ്പൊ എനിക്ക് തോന്നി അത് എന്റെ പേഴ്സണൽ ലൈഫാ, അത് ബാക്കിയുള്ളവരെ ബാധിക്കുന്നില്ലല്ലോ. ഇല്ല.
എടി തങ്കി, ഒരു 5-6 ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ.
ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ, അവർക്ക് ചെയ്യണം തോന്നുകയാണെങ്കിൽ ചെയ്യാം, അത്രയും.
അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
എനിക്കറിയാൻ പാടില്ല അതിനെ കുറിച്ച്.
പേഴ്സണൽ റീസൺ പറഞ്ഞാൽ മതി.
പറഞ്ഞില്ല എങ്കിൽ ദേ നിങ്ങൾക്ക് ഇവിടെ ഒരു അനർത്ഥം കാണേണ്ടി വരും.
ശരിയാണ്.
എന്താ അങ്ങനെ തോന്നാൻ കാരണം?
അങ്ങനെ തോന്നാൻ നല്ലതാണ് ഞാൻ കേട്ടേക്കണം, അതുകൊണ്ട് എനിക്ക് റീസൺ അറിയില്ല കറക്റ്റ്.
കൊച്ചാപ്പി, ഓ ആ ചേച്ചി ഒരു ഇച്ചിരി കുഴപ്പമാ.
എനിക്കറിയില്ല.
ഞാൻ പോട്ടെ.
ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട.
എന്താ സന്തോഷം?
സന്തോഷം വരുമ്പോഴാണ്, സങ്കടം വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത് ടെൻഡൻസി.
അങ്ങനെയൊന്നുമില്ല, തോന്നുമ്പോ ചെയ്യും.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
അല്ലാതെ തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല അതിന്. നമുക്ക് ആവശ്യമുള്ളതാണ്, അത് വേണം.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.
കുഴപ്പമില്ലായിരിക്കണം.
അതാ നിനക്കൊരു നാണം.
വിട്ടോടാ.